നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിൽ പലരും മുടിയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും ഹോസ്പിറ്റലിൽ പോകേണ്ട, ഡോക്ടറിനെ കണ്ടത് ഈ ഈ സ്ഥലത്ത് നിന്നാൽ മതി. ഇത് ഏതൊരു പ്രത്യേകതരം വഴിപാടാണ്, ഒരു ട്രീറ്റ്മെന്റ് ആയിട്ടൊക്കെ നമുക്ക് എടുക്കാം. അതായത് ഈ- ഈ ചേട്ടൻ തുച്ഛമായ നിരക്കിൽ നമുക്ക് നക്കി തുടച്ചു തരും. അതിപ്പോ തലയിൽ താരനായിക്കോട്ടെ നക്കി തരും. ഇനിയിപ്പോ പേം പെറ്റു പെരുകി കുടുംബത്തോടെ താമസിക്കുകയാണ്, നക്കി എല്ലാത്തിനും ഒഴിപ്പിച്ചു തരും. പിന്നെ ആ, ഉം, നര, കഷണ്ടി, മുടികൊഴിച്ചിൽ എല്ലാത്തിനും ചേട്ടൻ്റെ കയ്യിൽ ഈ നക്കൽ പ്രതിവിധിയുണ്ട്. അപ്പോൾ ചെല്ലുന്നവർ ഒന്ന് കുനിഞ്ഞു കൊടുത്താൽ മാത്രം മതി. അപ്പൊ കുനിഞ്ഞു കൊടുക്കുമ്പോൾ തല മാത്രം കുനിഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. വേറെ എന്തെങ്കിലും കുനിഞ്ഞു കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും പോയിട്ട് എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ കൈമലത്തി കാണിക്കുക. അപ്പൊ സ്വന്തം റിസ്കിൽ പോയി കുനിഞ്ഞു കൊടുക്കുക. ആ, പിന്നെ വരുന്നത് കാണുമ്പോൾ കടിക്കാൻ വരുന്ന പോലൊക്കെ തോന്നും, പക്ഷെ കടിക്കില്ലായിരിക്കാം. അത് സ്വന്തം റിസ്കിൽ പോവുക, നക്കിയ തരത്തിലുള്ളതായിരിക്കാം. ആ, പക്ഷേ ഈ ചേട്ടൻ നക്കൽ കാണുമ്പോൾ എനിക്ക് വേറെ പലതും തോന്നുന്നുണ്ട്. ഇതിനെ വേണമെങ്കിൽ വേറെ പേരിട്ടൊക്കെ വിളിക്കാം. അതായത് വല്ല ഹെയർ സെക്ഷൽ ഡിസോർഡറെന്നോ അല്ലെങ്കിൽ അ- അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുള്ളതാണോ അറിയില്ല. കാര്യം അത് കാമനോട്ടമാണ് മുടിയിലോട്ട് നോക്കുന്നത്. അത് പോട്ടെ, ഭയങ്കര ആ, അത് വേണ്ട. അപ്പോൾ ഈ വഴിപാടിന് നമുക്ക് ആന്റി ഡാൻഡ്രഫ് വഴിപാടെന്നോ ആന്റി ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് എന്നോ ഒക്കെ പറയാം. അപ്പോൾ പോകുന്നവർ സ്വന്തം റിസ്കിൽ പോയി കുഞ്ഞു കൊടുക്കാം. ഓക്കെ.